ELECTRIC CAR charging പ്രശ്നം പരിഹരിക്കാൻ വാഹന ഉടമകളുടെ സംഘടന ഇവോക്ക് രംഗത്ത്. വാട്സപ്പ് കൂട്ടായ്മയിൽ തുടങ്ങിയ അസോസിയേഷനും പിന്നെ കമ്പനിയുമായി മാറിയ ഇലക്ട്രിക് വാഹന ഉടമകളുടെ സംഘടന ഇവോക്ക് കേരളമാകെ കുറഞ്ഞ നിരക്കിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നു എന്ന് മാത്രമല്ല, സാങ്കേതിക സേവനവും ഉറപ്പാക്കുന്നു.
ഇവോക്ക് തറവാട്, അതായിരുന്നു ഇലക്ട്രിക് വാഹന ഉടമകളുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ ആദ്യ പേര്. നൂറ് അഞ്ഞൂറായി, ഇപ്പോഴത് അയ്യായിരം ഇലക്ട്രിക് കാർ ഉടമകളുടെ സംഘടനയായി മാറി. കേരളത്തിൽ ഇപ്പോഴും ആവശ്യത്തിന് ചാർജിംഗ് സെന്ററുകൾ ഇല്ലാത്തത് കാർ ഉടമകളെ വലയ്ക്കുന്നു. ദീർഘദൂര യാത്രാ പ്രശ്നം രൂക്ഷം. ഇത് പരിഹരിക്കാൻ ഇവോക്ക് മുൻകൈയെടുത്തു. പതിനാല് ജില്ലകളിലും കുറഞ്ഞ നിരക്കിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചു തുടങ്ങി. ഇവോക്കിൽ അംഗത്വമുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ ചാർജിംഗ് ചെയ്യാം.
ഞങ്ങൾ ആദ്യമേ വണ്ടിയെടുത്ത് ബുദ്ധിമുട്ടിയ കുറച്ച് ആൾക്കാരാണ്. അങ്ങനെയാണ് ഞങ്ങളൊരു വാട്സാപ്പ് കൂട്ടായ്മ തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങളൊരു അസോസിയേഷൻ രൂപീകരിക്കാൻ പ്രധാന കാരണം തന്നെ ഞങ്ങൾ വണ്ടിയെടുത്ത് ഏതെങ്കിലും ഷോറൂമുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഒരു വാട്സാപ്പ് കൂട്ടായ്മയ്ക്കൊന്നും അവിടെ ഒരു പ്രാധാന്യമില്ല. അങ്ങനെയാണ് ഞങ്ങളൊരു രജിസ്റ്റേർഡ് സംഘടന രൂപീകരിച്ചു. ആ സംഘടനയിൽ നിന്നുകൊണ്ട് ഞങ്ങളൊരു വലിയ കമ്മ്യൂണിറ്റി ഉണ്ടാക്കി. ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ഏതാണ്ട് അയ്യായിരത്തിൽ പുറത്ത് മെമ്പേഴ്സുണ്ട്. ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചാർജിങ് സ്റ്റേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഞങ്ങൾക്ക് ചാർജിങ് സ്റ്റേഷനുണ്ട്. അപ്പം ഈ E V O K dot co dot in എന്ന സൈറ്റിൽ കയറി നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാം. എവിടെയെങ്കിലും ഒരാൾ പെട്ടുപോയാൽ സഹായിക്കും.
ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളുടെ സേവനം വേണ്ടത്ര ലഭിക്കുന്നില്ലെന്ന പരാതി ഇലക്ട്രിക് വാഹന ഉടമകൾക്കുണ്ട്. വാഹന ഉടമകളിൽ സാങ്കേതിക പരിജ്ഞാനക്കുറവ് പ്രകടമായി കാണാം. എങ്ങനെ ഇലക്ട്രിക് കാർ ചാർജിംഗ് ചെയ്യണമെന്നും ഇവോക്ക് നിർദ്ദേശിക്കുന്നു.
ഇത് കമ്പനികൾ ഒരുപാട് ഓരോ ദിവസവും കൂടി വരുന്നുണ്ടെങ്കിലും ഇലക്ട്രിക് വെഹിക്കിൾ എന്തിനു വാങ്ങുന്നു, ലാഭത്തിനാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ യഥാർത്ഥത്തിൽ അത് ശരിയാണ്. പക്ഷേ അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. അതിനുള്ള അസിസ്റ്റൻസ് ഒന്നും കമ്പനികൾ കൊടുക്കാറില്ല. അതിപ്പം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഇവോക്ക് എന്ന് പറഞ്ഞ ഞങ്ങളുടെ സംഘടനയാണ്. അത് ഞങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റാണ്. അത് ഏത് ട്വൻറ്റി ഫോർ അവേഴ്സും ആര് വിളിച്ചാലും ഈ ഈ ഇതിൻ്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, ബാക്കിയുള്ള എല്ലാവരും തന്നെ ഹെൽപ്പിംഗ് ആണ്.
ബാറ്ററി ലൈഫ് കൂട്ടാൻ ഇവോക്കിന്റെ നിർദ്ദേശങ്ങൾ ഇങ്ങനെ: ഇ വി കാർ ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യണം. എപ്പോഴും ബാറ്ററി ഇരുപത് ശതമാനത്തിന് മുകളിൽ തന്നെ സൂക്ഷിക്കണം. ഇലക്ട്രിക് കാർ ഉടമകൾക്ക് ഇവോക്കിന്റെ അംഗത്വം E V O K co dot in എന്ന വെബ്സൈറ്റ് വഴിയും രജിസ്റ്റർ ചെയ്യാം. ആവശ്യക്കാർക്ക് ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ ഇവോക്ക് സ്ഥാപിച്ചു നൽകുന്നു. നിരത്തുകളിൽ നാൾക്കുനാൾ ഇലക്ട്രിക് വാഹനങ്ങൾ പെരുകുന്നു. പക്ഷേ അതിനനുസൃതമായി ചാർജിംഗ് സെന്ററുകൾ ഇല്ലെന്ന് ഇവോക്ക് ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി സംരക്ഷണ സൈന്യമായി ഇലക്ട്രിക് കാർ ഉടമകളെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിക്കാൻ തയ്യാറാകണമെന്ന് ഇവോക്ക് അഭ്യർത്ഥിച്ചു. രാജ്കുമാർ, kairali news, കൊല്ലം.